ആഭ്യന്തര രാജ്യാന്തര രാഷ്ട്രീയത്തിൽ അസ്വസ്ഥതകളുടെ കാർമേഘങ്ങൾ കനം വെക്കുന്നുണ്ടെങ്കിലും ഈ ആഴ്ച ഇന്ത്യൻ ഓഹരി വിപണിയിൽ ചില അനുകൂല സൂചനകളുണ്ട്. U S Federal Reserve chairman JeromePowell സെപ്റ്റംബറിൽ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന സൂചന നൽകിയത് ആഗോളതലത്തിൽ ഒരു ആശ്വാസം നൽകിയിട്ടുണ്ട്. ഇത് ഇന്ത്യൻ വിപണിയിലും പ്രതിഫലിച്ചേക്കാം. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം ശക്തിയാർജിക്കുമെന്ന പ്രവചനവും വിപണിക്ക് ഗുണം ചെയ്യും. ജെറോം പവലിന്റെ പ്രഖ്യാപനം യു എസ് യൂറോപ്യൻ വിപണികൾക്ക് വലിയ ഉത്തേജനമായി. വെള്ളിയാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചത് വലിയ നേട്ടത്തോടെയാണ്. ഇതിന്റെ അലയൊലികൾ ഏഷ്യൻ വിപണികളിലും എത്താൻ സാധ്യതയുണ്ട്. ചൈനീസ് മാർക്കറ്റ് പതിനൊന്ന് വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ വിപണിയും ഈ ആഴ്ച നേട്ടത്തോടെ വ്യാപാരം ആരംഭിക്കുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. എങ്കിലും ഈ ആഴ്ച വലിയ നേട്ടമോ കോട്ടമോ ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന് വിപണി സാങ്കേതിക വിദഗ്ധർ പറയുന്നു. നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിനും ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറിനും ഇടയിൽ നിൽക്കുമെന്നാണ് അവരുടെ പ്രതീക്ഷ. ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് കടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വിപണി താഴേക്ക് പോകാമെന്ന് മുന്നറിയിപ്പും അവർ നൽകുന്നു. അതുകൊണ്ട് തന്നെ നിക്ഷേപകർ അതീവ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. കഴിഞ്ഞ ആഴ്ച വിപണി നാല് ദിവസം തുടർച്ചയായി നേട്ടത്തിലായിരുന്നു. എന്നാൽ വെള്ളിയാഴ്ച നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയത് നിക്ഷേപകരെ ആശങ്കയിലാക്കി. വിപണി സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തിയിട്ടില്ലെന്നും സൂചികകൾ ഉയർത്താനുള്ള ഊർജം വിപണിയിൽ ഇനിയും രൂപപ്പെട്ടിട്ടില്ലെന്നും ഈ ചാഞ്ചാട്ടം സൂചിപ്പിക്കുന്നു. വിൽപ്പന സമ്മർദ്ദത്തിൽ നിന്ന് വിപണിക്ക് ഇനിയും മോചനം ലഭിച്ചിട്ടില്ലെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ട്രംപ് പുടിൻ കൂടിക്കാഴ്ച യുക്രൈൻ യുദ്ധത്തിന് അയവ് വരുത്തുമെന്നും അതുവഴി ഇന്ത്യക്ക് മേൽ യു എസ് ഏർപ്പെടുത്തിയ തീരുവയിൽ കുറവ് വരുത്തുമെന്നുള്ള പ്രതീക്ഷകളാണ് കഴിഞ്ഞ ആഴ്ചയുടെ തുടക്കത്തിൽ വിപണിക്ക് ആശ്വാസം നൽകിയത്. സെപ്റ്റംബർ ആദ്യവാരം നടക്കുന്ന ജി എസ് ടി കൗൺസിൽ യോഗത്തിൽ നിർണായകമായ പരിഷ്കരണങ്ങൾ ഉണ്ടായേക്കും. ജി എസ് ടി പരിഷ്കരണം സംസ്ഥാനങ്ങൾക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാകുമെന്ന് സാമ്പത്തിക വിദഗ്ധരും സംസ്ഥാനങ്ങളും ഒരേ സ്വരത്തിൽ പറയുന്നു. ഇത് സംസ്ഥാനങ്ങളുടെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ പൂജ്യം ദശാംശം മൂന്ന് ആറ് ശതമാനം വരെ സാമ്പത്തിക നഷ്ടത്തിന് കാരണമായേക്കാം. അതേസമയം കേന്ദ്രത്തിന് ഉണ്ടാകുന്നത് മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ പൂജ്യം ദശാംശം ഒന്ന് ആറ് ശതമാനം നഷ്ടം മാത്രമാണ്. സെപ്റ്റംബർ മൂന്ന് നാല് തീയതികളിൽ നടക്കുന്ന കൗൺസിൽ യോഗത്തിൽ ജി എസ് ടി ഇളവുകൾ സംബന്ധിച്ച സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. ഇത് automobile, F M C G പോലുള്ള ഉപഭോക്തൃ ഉൽപ്പന്നങ്ങളുടെ മേഖലയിൽ പ്രതിഫലനമുണ്ടാകും. ജി എസ് ടിയിലെ മാറ്റം മൂലമുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം കണക്കാക്കാൻ തമിഴ്നാട് ഒരു സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. കർണാടകയും പ്രതിഷേധത്തിലാണ്. കേരളം, പശ്ചിമ ബംഗാൾ, പഞ്ചാബ്, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളാണ് ഈ മാറ്റം മൂലം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിൽ ഈ വിഷയത്തിൽ ഒരു ധാരണയിലെത്താൻ സാധ്യത കുറവാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. അമേരിക്കൻ വിലക്കുകൾ അവഗണിച്ച് റഷ്യയിൽ നിന്ന് കൂടുതൽ എണ്ണയും ആയുധങ്ങളും വാങ്ങാനുള്ള ഇന്ത്യയുടെ നീക്കത്തെ ട്രംപ് ഭരണകൂടം രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിയേഴിന് അധിക തീരുവ പ്രാബല്യത്തിൽ വരുമോ എന്ന് കണ്ടറിയാം. അതേസമയം ഓസ്ട്രേലിയയുമായി സ്വതന്ത്ര വ്യാപാര കരാറിനും ചിലി, പെറു എന്നീ രാജ്യങ്ങളുമായി വ്യാപാര ബന്ധം ശക്തിപ്പെടുത്താനും ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്. ചൈനയുമായുള്ള വ്യാപാര സൗഹൃദ ചർച്ചകളും പുരോഗമിക്കുന്നുണ്ട്. ഇന്ത്യൻ വിപണിയുടെ ഇപ്പോഴത്തെ യാത്ര ചെറിയ കയറ്റങ്ങളും വലിയ ഇറക്കങ്ങളുമായി തുടരുമെന്നാണ് ഈ വിശകലനം നൽകുന്ന സൂചന. അതുകൊണ്ട് നിക്ഷേപകർ കരുതലോടെ മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്.